സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളകൊക്കെ വഴറ്റി കൂട്ടാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള egg റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. ഇത് chappathi ക്ക് അപ്പത്തിനൊപ്പം സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10 20 ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം നമുക്ക്. അതോടൊപ്പം തന്നെ ഒരു 5 വെളുത്തുള്ളി തോല് കളഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി, ഒരു മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളി, അര ടീസ്പൂൺ അളവിൽ കുരുമുളക്, അര ടീസ്പൂൺ അളവിൽ പെരുംജീരകം. ഇത്രയും സംഭവങ്ങൾ ചേർത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡറാണ് 1 ടീസ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. ഇതിലത്തെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ നമ്മുടെ മസാലയിലത്തെയൊക്കെ ഒന്ന് പോയി കിട്ടുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് മൊരിച്ചെടുക്കുക കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിം എപ്പോഴും കീപ്പ് ചെയ്തിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറിപ്പോക്കോട്ടെ. സവാള നമ്മൾ എന്താ പറയുക, സവാളയും തക്കാളിയൊക്കെ വഴറ്റി വരുമ്പോൾ വളരെ കുറേ സമയം എടുത്തിട്ടാണല്ലേ നമ്മൾ egg roast റെഡിയാക്കാറ്. പക്ഷേ ഇത് ഇച്ചിരി സമയം മതി. ഇതുപോലെ അരച്ച് ചെയ്യുമ്പോൾ അധിക സമയമൊന്നും വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ മുട്ട ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും നമ്മൾ ചേർക്കണില്ല കേട്ടോ. 3 മുട്ടയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് വരഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുട്ടയും കൂടി ചേർത്തിട്ട് ഒന്ന് വരട്ടിയെടുക്കുക. കുറച്ചും കൂടി വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് പോയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നോട്ടെ. അതുവരെ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിച്ചെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള egg റോസ്റ്റിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇച്ചിരി സ്പൈസി ആയിട്ടുള്ളൊരു egg roast തന്നെയാണ്. നമ്മളിപ്പോൾ അപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തിൻ്റെ കൂടെ വേണമെങ്കിലും സൂപ്പറായിട്ട് പോകുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കണ സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.